ഇന്ന് നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കാം. അത് ആട്ടിൻകാൽ കിഴങ്ങ് സൂപ്പാണ്. അതെടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ ഏലത്തോട്ടത്തിൻ്റെ ഇടയ്ക്കായിട്ടൊരു മരമുണ്ട്. ആ മരത്തിൽ നിറച്ച് ആട്ടിൻകാൽ കിഴങ്ങുണ്ട്. അപ്പോൾ ആ കിഴങ്ങെടുത്തിട്ട് വേണം നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനായിട്ട്. ഈ കിഴങ്ങ് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേനും ഇതിൽ നിന്ന് നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ സ്ലേറ്റിലൊക്കെ തൂക്കാനായിട്ട് എടുക്കുമായിരുന്നു. അണ്ണാമ്പച്ചയെന്ന് പറഞ്ഞൊരു സാധനം. ആർക്കെങ്കിലും അത് ഓർമ്മയുണ്ടോ? നിങ്ങൾക്കൊക്കെ അത് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് കൊണ്ടുപോയിട്ട് സ്ലേറ്റിലൊക്കെ തൂക്കുമായിരുന്നു, സ്ലേറ്റിൽ എഴുതിയതൊക്കെ മാഞ്ഞു പോകാനായിട്ട്. അപ്പം അതിനെ തമിഴ്നാട്ടിലൊക്കെ ആട്ടിൻകാൽ കിഴങ്ങെന്നാണ് പറയുന്നത്. ഇനി നമുക്കിത് മരത്തിൽ നിന്നൊരു കത്തി വെച്ചിട്ടൊന്ന് അടർത്തിയെടുത്തിട്ട് നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞെടുക്കണം. ദാ ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്താൽ മതിയേ. ഇതിങ്ങനെ ഉണങ്ങി ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടോ, ഇത് ഉണങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ട്. അടർത്തിയെടുത്ത് നമ്മളിവിടെ വൃത്തിയാക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ആ ഇലയൊക്കെ അങ്ങ് എടുത്ത് കളയുമ്പോഴത്തേനും ഇതുപോലെ കിട്ടും നമുക്ക്. അതിനെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വൃത്തിയാക്കി, ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. നമ്മൾ ചേമ്പും ചേനയും കാച്ചിലും ഒക്കെ വൃത്തിയാക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ അങ്ങ് വൃത്തിയാക്കി എടുത്താൽ മതി. ഇത് കണ്ടോ, ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ആട്ടുംകാല് പോലെ ആയിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ആട്ടുംകാൽ കിഴങ്ങെന്ന് പറയുന്നത്. ഇനി നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം. ദാ ഇതുപോലെ അങ്ങ് ചെത്തിയെടുത്താൽ മതി. നമ്മൾ ചേനയൊക്കെ ചെത്തത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതങ്ങ് ചെത്തിയെടുത്താൽ മതി. ചെത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതുപോലെ ഓരോന്നും എടുത്തിട്ട് അങ്ങ് ചെത്തിക്കളഞ്ഞാൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്ത് വയ്ക്കാം. കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക്, പച്ചമല്ലി, അതുപോലെ പെരിഞ്ജീരകം, പട്ട, ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളി, ഒരു തക്കാളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഞാനതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി എടുത്ത് വെച്ചു. അതിന് ശേഷം ഞാൻ ആ തക്കാളിയും കൂടെ ഒന്ന് കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പച്ചമല്ലി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ പട്ട ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളകൊക്കെ എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. പിന്നെ ആ കറുവപ്പട്ടയും ഏലക്കായും ഗ്രാമ്പും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ആട്ടിൻകാൽ കിഴങ്ങില്ലേ, അതും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഇഞ്ചിയില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും ഒരു കുറച്ച് മല്ലിയിലയും കൂടെ അതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ഒരു ലേശം വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പം നമുക്കതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആട്ടുംകാൽ കിഴങ്ങും ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടിയുള്ളത് ആ മിക്സ് നമുക്ക് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം, അല്ലെങ്കിൽ പച്ചച്ചുവ വരും. അതുകൊണ്ടാണ് പച്ചമണമൊക്കെ മാറി വരണം. നന്നായിട്ട് ഒന്ന് ഇളക്കി ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുന്നുണ്ട്, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നുണ്ട്. ഇനി ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ലിറ്റർ വെള്ളം ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു കൊടുത്തിട്ട് നമ്മൾ ഒരു 4-5 വിസിലടിച്ചതിന് ശേഷം നമ്മൾ ഓഫാക്കി. അതിന് ശേഷം ദാ വാങ്ങി വെച്ചു. വാങ്ങി വെച്ചതിന് ശേഷം ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഒരു കുറുകി കൊഴുത്തിരിക്കും. ഇത് നമ്മളൊരു അരിപ്പയ്ക്കകത്ത് വെച്ച് ഒന്ന് അരിച്ച് ഞാനൊരു ബൗളിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരാഴ്ച വരെ വേണമെങ്കിലും ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ കേടാകാതെ ഇരുന്നോളും കേട്ടോ. ഇത് ഇനി ഞാനൊരു ബൗളിനകത്തേക്ക് കോരി മാറ്റുവാണേ. മാറ്റി മല്ലിയില ഇട്ടിട്ട് നമുക്ക് ഇത് കുടിക്കാം. ഇത് ജലദോഷത്തിനും ദേഹത്തിന് വേദനയ്ക്കും പിന്നെ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂടാനും ഒക്കെ നല്ലൊരു ആട്ടിൻകാൽ കിഴങ്ങ് സൂപ്പാണ്. അപ്പോൾ ഇതുപോലെ ആട്ടിൻകാൽ കിഴങ്ങ് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നാളെ കാണാം. Okay, bye.